മലബാറിന്റെ വികസന സ്വപ്നങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടായിരുന്നു കാൽ നൂറ്റാണ്ട് മുൻപ് ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം Karipur വിമാനത്താവളത്തിലെ റൺവേയിൽ പറന്നിറങ്ങിയത്. മലബാറുകാർക്കുള്ള വിഷുക്കൈനീട്ടമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ പതിമൂന്നിന് കേന്ദ്ര വ്യോമയാന മന്ത്രിയായിരുന്ന മോത്തിലാൽ വോറ Karipur വിമാനത്താവളം നാടിന് സമർപ്പിച്ചു. ഗൾഫ് നാടുകളിൽ ജോലിക്ക് പോയ പ്രവാസികൾ നേടിത്തന്ന വിദേശ നാണ്യമാണ് Karipur വിമാനത്താവളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. രണ്ടായിരത്തിയാറ് ഫെബ്രുവരിയിൽ വിമാനത്താവളം രാജ്യാന്തര പരിധിയിലേക്ക് ഉയർത്തിയതോടെ കരിപ്പൂരിന്റെ വളർച്ചയ്ക്ക് ആക്കം കൂടി. യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും ഇന്ന് രാജ്യത്തെ പ്രഥമ സ്ഥാനമാണ് കരിപ്പൂരിനുള്ളത്. വിമാന സർവീസുകളുടെ വളർച്ചയിൽ അഞ്ചാം സ്ഥാനത്തും. കഴിഞ്ഞ വർഷം മാത്രം ഇരുപത്തൊന്ന് ലക്ഷത്തിലധികം യാത്രക്കാർ Karipur വിമാനത്താവളത്തെ ആശ്രയിച്ചു. സർവീസുകളുടെ എണ്ണവും യാത്രക്കാരുടെ എണ്ണവും കൂടിയെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കരിപ്പൂരിന്റെ ഗ്രാഫ് പിന്നോട്ടാണ്. പ്രാദേശിക പ്രശ്നങ്ങൾ മൂലം airport ഇന്റെ പശ്ചാത്തല വികസനം ഇപ്പോഴും കടലാസിൽ മാത്രം.
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് airport ഒരു ദയാവധത്തിന് കാത്തിരിക്കുകയാണ്. അത്രയും പരിതാപകരമാണ് കോഴിക്കോട് airport ഇന്റെ അവസ്ഥ. ഒരു വികസനവും നടക്കുന്നില്ല. കൂടുതൽ ഫ്ലൈറ്റ് വന്നാൽ നിർത്തിയിടാനുള്ള സ്പേസ് ഇല്ല. ജനങ്ങൾക്ക് അതിനുള്ള സൗകര്യം ഇന്റർനാഷണൽ airport ഇലില്ല.
പാർക്കിങ്ങിനുള്ള സ്ഥലക്കുറവും ചെറിയ റൺവേയും ടെർമിനലിന്റെ സ്ഥലപരിമിതിയുമെല്ലാം വർഷങ്ങളായുള്ള വിമാനത്താവളത്തിന്റെ പ്രശ്നങ്ങളിൽ ചിലതു മാത്രം. പശ്ചാത്തല വികസനത്തിന് ഭൂമി ഏറ്റെടുത്തു നൽകാത്തതിനാൽ ഫണ്ടുകൾ പാഴായി പോകുമ്പോഴും അധികൃതർ നിസ്സഹായരായി നിൽക്കുന്നു. പുതിയ വികസന പദ്ധതികളിൽ പരിഗണന ലഭിക്കാത്തതു മാത്രമല്ല, നേരത്തെ പ്രഖ്യാപിച്ച സീപോർട്ട് airport പദ്ധതി ഉൾപ്പെടെയുള്ളവ കടലാസിൽ ഒതുങ്ങുകയാണ്.
പ്രവാസികളുടെ കൂടെ വിയർപ്പിന്റെ ഫലമായിരുന്നു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് Karipur വിമാനത്താവളം യാഥാർത്ഥ്യമായത്. എന്നാൽ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ പ്രവാസികളെ പോലെ തന്നെ Karipur വിമാനത്താവളവും പരിമിതികളോട് പോരാടുകയാണ്. Umesh Balakrishnan, Indiavision, Kozhikode.